ഹലോ my dears, എല്ലാവർക്കും ദക്ഷയുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ഇന്നത്തെ റീഡിങ്ങിൽ നമ്മൾ നോക്കാനായിട്ട് പോകുന്നത് നിങ്ങളുടെ എനർജി വേഴ്സസ് നിങ്ങളുടെ പേഴ്സന്റെ കറൻറ്റ് എനർജിയാണ്. അപ്പോൾ ഇതൊരു ജനറൽ റീഡിംഗ് ആണ്, അതുകൊണ്ട് തന്നെ എല്ലാവർക്കും റെസനേറ്റ് ആവണമെന്നില്ല. അപ്പോൾ തീർച്ചയായിട്ടും ഇവിടെ വരുന്ന എനർജീസ്, സിറ്റുവേഷൻസ്, ക്ലൂസ് ഇതിൽ നിങ്ങളുമായിട്ട് റെസനേറ്റ് ചെയ്യുന്ന കാര്യങ്ങൾ ഒരു ഗൈഡൻസ് ആയിട്ട് എടുക്കുക, അല്ലാത്ത കാര്യങ്ങൾ വിട്ടുകളഞ്ഞേക്കുക. അപ്പോൾ നമുക്ക് റീഡിംഗ് സ്റ്റാർട്ട് ചെയ്യാം. അപ്പോൾ നമുക്ക് ആദ്യമേ തന്നെ നിങ്ങളുടെ ഒരു പ്രൈം എനർജി എന്താണ് എന്നുള്ളത് നോക്കാം. ഓക്കെ, അപ്പോൾ നിങ്ങളുടെ ഒരു മെയിൻ എനർജി ആയിട്ട് നമുക്കിവിടെ കിട്ടിയിരിക്കുന്നത് ടു ഓഫ് സോർഡ്സ് ആണ്. ഇനി നമുക്ക് ബാക്കിയുള്ള കാർഡ്സ് കൂടി എടുക്കാം. ഓക്കെ, ടവർ എനർജിയാണ് നമുക്കിവിടെ ഫസ്റ്റ് കിട്ടിയിരിക്കുന്നത്. Four of Cups, Six of Pentacles, Ten of Cups energy, Five of Cups, Lovers energy, okay, രണ്ട് കാർഡ്സ് വന്നിട്ടുണ്ട്. Four of Pentacles and Page of Cups. നമുക്ക് രണ്ട് മൂന്ന് കാർഡ്സ് കൂടി എടുത്ത് നോക്കാം ഫൈനലായിട്ട്. Three of Pentacles, Wheel card, Ace of Pentacles and final ഒരു കാർഡ് കൂടി എടുക്കാം.
Okay, sun energy. അപ്പോൾ നമുക്കിതൊന്ന് അറേഞ്ച് ചെയ്തിട്ട് വരാം. അപ്പോൾ ഇവിടെ നിങ്ങളുടെ ഒരു എനർജി നോക്കുമ്പോൾ ഇവിടെ വന്നിരിക്കുന്ന ഈ ഒരു മെയിൻ കാർഡ് പോലെ ആയിരിക്കണം ഇപ്പോഴത്തെ നിങ്ങളുടെ അവസ്ഥ. അതായത് കണ്ണ് കെട്ടിയിരിക്കുന്നൊരു എനർജി, തെക്കോട്ട് പോകണോ വടക്കോട്ട് പോകണോ എന്നറിയാൻ പറ്റാതിരിക്കുന്ന ഒരവസ്ഥ. That means നിങ്ങളുടെ റിലേഷൻഷിപ്പിൻ്റെ ഫ്യൂച്ചറിനെ കുറിച്ച് നിങ്ങൾക്കറിയാൻ കഴിയുന്നുണ്ടാവില്ല, നിങ്ങളുടെ വ്യക്തിയുടെ ഇപ്പോഴത്തെ ആറ്റിറ്റ്യൂഡ് എന്താണെന്ന് അറിയാൻ കഴിയുന്നുണ്ടാവില്ല, അല്ലെങ്കിൽ നിങ്ങളിനി എന്തെങ്കിലും ചെയ്യണോ എന്നുള്ളത് അറിയുന്നുണ്ടാവില്ല. മൊത്തത്തിൽ പല കാര്യങ്ങളിലും നിങ്ങൾക്കൊരു ഉറപ്പില്ലാത്തൊരവസ്ഥ, അല്ലെങ്കിൽ ആ ഒരു ഇൻഡിസിഷൻ എനർജിയാണ് നമുക്കിവിടെ കാണാൻ കഴിയുന്നത്. ചിലപ്പോൾ നിങ്ങളെ സപ്പോർട്ട് ചെയ്യാനൊന്നും ആരും ഉണ്ടാവണമെന്നില്ല. അപ്പോൾ മൊത്തത്തിൽ നിങ്ങൾ വളരെയധികം കൺഫ്യൂസ്ഡ് ആയിട്ടിരിക്കുകയാണ്. നിങ്ങളുടെ ഫ്യൂച്ചറിനെ കുറിച്ചാണെന്നുണ്ടെങ്കിലും റിലേഷൻഷിപ്പിനെ കുറിച്ചാണെന്നുണ്ടെങ്കിലും ഒന്നിനും ഒരു എത്തും പിടിയില്ലാതെ ആകെ കുഴങ്ങിയിരിക്കുന്ന ഒരു സ്റ്റേറ്റ് ഓഫ് മൈൻഡാണ് നമുക്കിവിടെ കാണാൻ കഴിയുന്നത്. അപ്പോൾ അതുപോലെ തന്നെ ഇവിടെ ആ ഒരു ടവർ എനർജി വന്നിരിക്കുന്ന പോലെ തന്നെ നിങ്ങളുടെ റിലേഷൻഷിപ്പിനകത്ത് ഒരു ഡിസ്ട്രക്ഷൻ സംഭവിച്ചിട്ടുണ്ട്, വലിയൊരു വീഴ്ച വന്നിട്ടുണ്ട്. ചിലപ്പോൾ ഒരു ട്രസ്റ്റ് ആയിരിക്കാം ബ്രേക്കായി പോയത്. നിങ്ങളുടെ വ്യക്തിയെ നിങ്ങൾ ഒരുപാട് വിശ്വസിച്ചിട്ടുണ്ടാവാം. അപ്പോൾ ആ ഒരു വിശ്വാസമായിരിക്കാം തകർന്നത്. അല്ലെങ്കിൽ വളരെ അൺഎക്സ്പെക്റ്റഡ് ആയിട്ട് റിലേഷൻഷിപ്പിനകത്തൊരു ട്വിസ്റ്റ് ഉണ്ടായിട്ടുണ്ടാവാം. ഒരിക്കലും നിങ്ങളുടെ വ്യക്തി ചെയ്യില്ല എന്ന് കരുതിയ കാര്യങ്ങൾ അവർ ചെയ്തിട്ടുണ്ടാവാം. അപ്പോൾ എന്താണെന്നുണ്ടെങ്കിലും നല്ല രീതിയിൽ നിങ്ങൾക്കൊരു പെയിൻഫുള്ളായിട്ടുള്ളൊരു സംഭവം നിങ്ങളുടെ ബന്ധത്തിനകത്ത് സംഭവിച്ചിട്ടുണ്ട്. അല്ലെങ്കിൽ വലിയൊരു തകർച്ച നനച്ചിരിക്കാതെ ഈ ഒരു ബന്ധത്തിനകത്ത് സംഭവിച്ചു എന്നുള്ളത് തന്നെയാണ്. അപ്പോൾ ഇവിടെ നമ്മൾ നോക്കുമ്പോൾ ഇപ്പോഴും ആ ഒരു ഫോർ ഓഫ് കപ്സ് എനർജിയിലാണ്. അതായത് നിങ്ങൾക്കിതുമായിട്ട് പൊരുത്തപ്പെടാൻ കഴിഞ്ഞിട്ടില്ല. നിങ്ങളുടെ മനസ്സ് മുഴുവൻ ആ ഒരു പഴയ കാര്യത്തിൽ കിടക്കുകയാണ്. നിങ്ങളുടെ മുന്നിൽ പുതിയ ഓഫേഴ്സ് ഉണ്ടാവാം, പുതിയ പല കാര്യങ്ങളും നിങ്ങളുടെ ലൈഫിലേക്ക് കടന്നു വന്നിട്ടുണ്ടാവാം. അപ്പോൾ എന്തൊക്കെയുണ്ടെന്നുണ്ടെങ്കിലും നിങ്ങൾക്കതൊന്നും ഉൾക്കൊള്ളാൻ കഴിയുന്നില്ല. കാരണം നിങ്ങൾ ആ ഒരു പാസ്റ്റിൽ സ്റ്റക്കായിട്ട് നിൽക്കുകയാണ്. അതുകൊണ്ട് തന്നെ ഇപ്പോൾ പുതിയതായിട്ട് എന്ത് കാര്യങ്ങളും നിങ്ങളുടെ ലൈഫിൽ വന്നു കഴിഞ്ഞാലും അതിനേക്കാളൊക്കെ പ്രാധാന്യം ഇതിനാണ്, അല്ലെങ്കിൽ മനസ്സ് അവിടെ കിടക്കുന്ന ഒരവസ്ഥയാണ്. അപ്പോൾ നിങ്ങൾക്ക് വേണ്ടത് ഈ ഒരു റിലേഷൻഷിപ്പിനകത്ത് ഒരു ഈക്വൽ ഗിവ് ആൻഡ് ടേക്ക്, അതാണ് നിങ്ങൾക്കിവിടെ വേണ്ടത്. മാത്രമല്ല ഇവിടെ നമ്മൾ നോക്കുമ്പോൾ ആ ഒരു ഫുൾഫിൽമെൻറ്റ് ടെൻ ഓഫ് കപ്സ് ആണ്. അതായത് നിങ്ങളുടെ മനസ്സിനകത്ത് നിങ്ങളെ സ്നേഹിക്കുന്ന അല്ലെങ്കിൽ നിങ്ങളെ കംഫോർട്ട് സോണിലേക്ക് കൊണ്ടുവരുന്നത് ഈ ഒരു പേഴ്സണാണ്. അതുകൊണ്ട് നിങ്ങൾക്കിത് വിട്ടുകളയാൻ പറ്റില്ല. അതുകൊണ്ട് അതുകൊണ്ട് മാത്രമാണ് ഇതിനകത്ത് സംഭവിച്ച ആ ഒരു തകർച്ച നിങ്ങൾക്ക് അംഗീകരിക്കാൻ കഴിയാത്തത്. നമ്മളിവിടെ കണ്ടതുപോലെ നിങ്ങളിപ്പോഴും ആ ഒരു പാസ്റ്റിലെ കാര്യം ചിന്തിച്ചുകൊണ്ടിരിക്കുന്നത്, അല്ലാന്നുണ്ടെങ്കിൽ അതിൽ നിന്ന് അതിലേക്ക് അതിൽ നിന്ന് നിങ്ങൾക്ക് പുറത്തേക്ക് വരാൻ കഴിയാത്തത് ഈ പറഞ്ഞ കാര്യം കൊണ്ടായിരിക്കും. കാരണം ഒരുപാട് ഇഷ്ടപ്പെടുന്ന വ്യക്തി ചിലപ്പോൾ ആ ഒരു പേഴ്സണും ആ ഒരു ഇഷ്ടം തിരിച്ചു തന്നിട്ടുണ്ടാവാം. അല്ലെങ്കിൽ നമ്മൾ ഏറ്റവും ഒരു കംഫർട്ട് സോണിലേക്ക് നമ്മളെ കൊണ്ടുപോയൊരു വ്യക്തി, അല്ലെങ്കിൽ ആരുടെ കൈകളിലാണ് നമ്മൾ സേഫ് എന്ന് വിചാരിച്ചത് ആ ഒരു പേഴ്സണെ നഷ്ടപ്പെടുത്തി കളയാനുള്ള ബുദ്ധിമുട്ട്, അങ്ങനെയുള്ള പല കാര്യങ്ങളും ഇതിനകത്തുണ്ടാവാം. അപ്പോൾ എന്താണെന്നുണ്ടെങ്കിലും നിങ്ങളിത് സംഭവിച്ച കാര്യങ്ങളുമായിട്ട് പൊരുത്തപ്പെടാൻ നിങ്ങൾക്ക് കഴിയാത്തൊരവസ്ഥയിലാണ്. ഒരു ഈക്വൽ ഗിവ് ആൻഡ് ടേക്ക് ഇതിനകത്ത് കിട്ടണം എന്ന് തന്നെ നല്ല രീതിയിൽ നിങ്ങൾ പ്രതീക്ഷിക്കുന്നുണ്ട്. ഇവിടെ നമുക്ക് നോക്കിക്കഴിഞ്ഞാൽ കാണാം ഫൈവ് ഓഫ് കപ്സ് എനർജിയാണ്. അതായത് നഷ്ടപ്പെട്ടതിനെ ഓർത്ത് നിങ്ങൾ ദുഃഖിക്കുന്നുണ്ട്, അല്ലെങ്കിൽ കഴിഞ്ഞ കാലത്തിനെ ഓർത്തായിരിക്കാം ദുഃഖിക്കുന്നത്, നിങ്ങളുടെ നല്ല നിമിഷങ്ങൾ ഓർത്തിട്ടായിരിക്കാം, അതൊക്കെ ഇനി തിരിച്ചു കിട്ടുമോ തിരിച്ചു വരില്ലേന്ന് ഓർത്തായിരിക്കാം, എന്ത് വേണമെന്നുണ്ടെങ്കിലും ആവാം. നല്ല രീതിയിൽ നിങ്ങൾ വിഷമിക്കുന്നുണ്ട്. നിങ്ങളുടെ മനസ്സിൽ മുഴുവൻ ആ ഒരു നഷ്ടബോധം കിടക്കുകയാണ്. അത് ചിലപ്പോൾ കിടന്ന് വിങ്ങുന്നുണ്ടാവാം. അത്രയും പെയിൻഫുൾ ആയിട്ടുള്ളൊരു സാഹചര്യം നിങ്ങൾക്കുണ്ടാവും. എങ്കിലും നിങ്ങൾ നമ്മളോട് പറഞ്ഞ പോലെ വിട്ടുകൊടുക്കാൻ തയ്യാറല്ല. അപ്പോൾ ഇവിടെ ആ ഒരു നമുക്ക് ലവേഴ്സ് എനർജി കാണാം. തീർച്ചയായിട്ടും ഇതിനകത്ത് മറ്റൊരു വ്യക്തിയുണ്ട്, അല്ലെങ്കിൽ ആ ഒരു തേർഡ് പാർട്ടി സിറ്റുവേഷൻ നല്ലതുപോലെ നമുക്ക് കാണാനായിട്ട് കഴിയുന്നുണ്ട്. ഒരുപക്ഷെ ആ ഒരു തേർഡ് പാർട്ടി സിറ്റുവേഷൻ കാരണം തന്നെയാവാം നിങ്ങളുടെ പേഴ്സൺ ഈ ഒരു റിലേഷൻഷിപ്പിനകത്തൊരു ഹാർട്ട് ബ്രേക്ക് നിങ്ങൾക്ക് തന്നത്, അല്ലെങ്കിൽ വലിയൊരു തകർച്ച ഉണ്ടായതും ഈ ഒരു തേർഡ് പാർട്ടി കൊണ്ടായിരിക്കാം. പക്ഷെ ഇവിടെ നിങ്ങളെ സംബന്ധിച്ച് നമ്മളിവിടെ നോക്കുമ്പോൾ നിങ്ങൾക്ക് ഈ ഒരു തേർഡ് പാർട്ടി ഒന്നും വിഷയമല്ല. തേർഡ് പാർട്ടി ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ഇതിനകത്ത് ഉണ്ടെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് നിങ്ങളുടെ വ്യക്തിയെ തിരിച്ചു വേണം എന്നുള്ളതാണ് നമുക്ക് കാണാൻ കഴിയുന്നത്. ഇപ്പോൾ ചില റിലേഷൻഷിപ്പിനകത്ത് നമ്മൾ നോക്കുമ്പോൾ അതിനകത്ത് തേർഡ് പാർട്ടിയൊക്കെ ഉണ്ടെങ്കിൽ നിങ്ങൾക്ക് ചിലപ്പോൾ അത് ആവശ്യം ഉണ്ടാവില്ല, അല്ലെങ്കിൽ ആ ഒരു തേർഡ് പാർട്ടി കളഞ്ഞിട്ട് വരട്ടെ, അല്ലാന്നുണ്ടെങ്കിൽ അത് കംപ്ലീറ്റ്ലി പോയിട്ട് എൻ്റെ അടുത്തേക്ക് വന്നാൽ മതി എന്നൊക്കെ വിചാരിക്കുന്ന ആൾക്കാരുണ്ട്. പക്ഷേ ഇവിടെ അങ്ങനെയല്ല. നിങ്ങൾക്ക് ഈ ഒരു തേർഡ് പാർട്ടി ഉണ്ടായാലും ഇല്ലെങ്കിലും നിങ്ങളുടെ പേഴ്സണെ നിങ്ങൾക്ക് തിരിച്ചു വേണം എന്നുള്ളതാണ് നിങ്ങളുടെ മെയിനായിട്ടുള്ള ആഗ്രഹം. തേർഡ് പാർട്ടി എന്ന് പറയുന്നത് അത് കഴിഞ്ഞിട്ടുള്ള സെക്കൻഡ് നിങ്ങളുടെ ഓപ്ഷൻ ആയിരിക്കും. അപ്പോൾ ഇവിടെ നിങ്ങൾക്ക് ഇവരെ ആർക്കും വിട്ടുകൊടുക്കാൻ കഴിയില്ല. നമ്മളിവിടെ കാണുന്നത് പോലെ തന്നെ നിങ്ങളിതിൻ്റെ പുറകെയാണ്. ഈ ഒരു പേഴ്സൺ ഇപ്പോൾ ഈ ഒരു പെൺകുട്ടി കൈപൊക്കി ആ ഒരു പേടകം നോക്കി നിൽക്കുന്ന പോലത്തെ ഒരു അവസ്ഥയാണ് നിങ്ങളുടെ ഒരു എനർജി. അതായത് നിങ്ങൾക്കിത് വേണം, നിങ്ങളിത് നിങ്ങളിലേക്ക് കൊണ്ടുവരാൻ വേണ്ടി മാനിഫെസ്റ്റ് ചെയ്യുന്നുണ്ടാവാം. അപ്പോൾ ആ ഒരു എനർജിയിൽ നിങ്ങളിപ്പോൾ പോയിക്കൊണ്ടിരിക്കുകയാണ്. ചിലപ്പോൾ ഈ ഒരു റിലേഷൻഷിപ്പുമായിട്ട് പാച്ചപ്പ് ആവാൻ വേണ്ടിയിട്ട് നിങ്ങൾ ഈ ഒരു പേഴ്സണോട് ചിലപ്പോൾ ക്ഷമ പറയാൻ പോലും തയ്യാറായിരിക്കുന്ന ഒരവസ്ഥയായിരിക്കും. അതായത് ഏത് വിധേനയും ഇതെനിക്ക് തിരിച്ച് കിട്ടണം എന്നുള്ള ഒരു എനർജിയാണ്. അപ്പോൾ ഇവിടെ നമുക്ക് കാണുന്ന ആ ഒരു വീൽ എനർജി പോലെ കാലം മാറാനായിട്ട് നിങ്ങൾ വെയിറ്റ് ചെയ്യുന്നുണ്ട്. അല്ലാന്നുണ്ടെങ്കിൽ ഇപ്പോഴത്തെ ഒരു ബാഡ് ലക്ക് ആണെങ്കിൽ അത് മാറി ഒരു ഗുഡ് ലക്ക് നിങ്ങളുടെ ലൈഫിലേക്ക് വരുന്നുള്ളൊരു പ്രതീക്ഷയായിരിക്കാം. ലാസ്റ്റ് ആണെന്നുണ്ടെങ്കിൽ നമുക്കിവിടെ ആ ഒരു സൺ എനർജി കാണാനായിട്ട് സാധിക്കുന്നുണ്ട്. അതായത് നിങ്ങൾ ഹോപ്പ് വയ്ക്കുന്നുണ്ട്, പക്ഷേ നിങ്ങൾക്ക് എത്ര കാലം വേണ്ടി വരും, എന്ത് ചെയ്യണം, നിങ്ങളായിട്ട് ഇനി എന്തെങ്കിലും കൂടുതലായിട്ട് ചെയ്യാനുണ്ടോ, അങ്ങനെയുള്ള കാര്യങ്ങളൊന്നും അറിയില്ല. അതാണ് നമുക്ക് ഫസ്റ്റ് തന്നെ ഒരു ബ്ലൈൻഡ് എനർജി കയറി വന്നിരിക്കുന്നത്. അപ്പോൾ ഇവിടെ ആ ഒരു ഏസ് ഓഫ് പെൻറ്റക്കിൾസ് എനർജി കാണാം. അപ്പോൾ തീർച്ചയായിട്ടും കഴിഞ്ഞ കാര്യങ്ങൾ മുഴുവൻ മറന്ന് ഈ ഒരു പേഴ്സണ് ഒരു പുതിയ ഓഫർ കൊടുത്ത് നിങ്ങളുടെ ലൈഫിലേക്ക് കൂട്ടിക്കൊണ്ടുവരാൻ നിങ്ങൾ തയ്യാറായിട്ട് നിൽക്കുന്നൊരവസ്ഥയൊക്കെയാണ്. ചില കേസിൽ നമ്മൾ പേഴ്സൻ്റെ ഭാഗം നോക്കുമ്പോൾ ഇങ്ങനത്തെ ഒരു എനർജി കാണാറുണ്ട്. അതായത് നിങ്ങൾക്കൊരു ഓഫർ തന്ന് അവരുടെ ലൈഫിലേക്ക് കൊണ്ടുപോകാൻ. ഇവിടെ നിങ്ങളുടെ ഒരു എനർജി നോക്കുമ്പോൾ ഈ ഒരു തരത്തിലാണ് കാണുന്നത്. ആ ഒരു വ്യക്തിക്ക് ഒരു ഓഫർ കൊടുത്തല്ലാന്നുണ്ടെങ്കിൽ ചില കാര്യങ്ങൾ ക്ഷമിച്ചു കൊടുക്കാനായിരിക്കാം. അതിന് നിങ്ങൾക്ക് മടിയില്ല. കാരണം ഇവിടെ നമുക്ക് ആ ഒരു അപ്പോളജൈസിങ്ങും കാണാം. ഇപ്പോൾ അവരുടെ ഭാഗത്താണ് തെറ്റെങ്കിൽ പോലും അതൊക്കെ നിങ്ങൾ ക്ഷമിച്ചു കൊടുക്കാനും ഫൊർഗീവ് ചെയ്യാനൊക്കെ മനസ്സായിട്ട് നിൽക്കുകയാണ്. കാരണം നിങ്ങളുടെ അൾട്ടിമേറ്റ് എയിം എന്ന് പറയുന്നത് ഈ ഒരു പേഴ്സണെ തിരിച്ചു കൊണ്ടുവരിക, ഒരു സന്തോഷത്തോടു കൂടി പോകുന്ന ഒരവസ്ഥ ഉണ്ടാക്കുക, പഴയ ഒരു പാസ്റ്റിലേക്ക് പാസ്റ്റിലുണ്ടായിരുന്ന അനുഭവങ്ങൾ എന്തൊക്കെയാണോ അതൊക്കെ നിങ്ങൾക്ക് ഇനിയും വേണം എന്നുള്ള ഒരു എനർജിയാണ്. അതുകൊണ്ടാണ് നിങ്ങൾക്ക് വേറെ ഒന്നും പ്രശ്നമല്ലാത്തത്. ഇപ്പോൾ തേർഡ് പാർട്ടിയൊക്കെ ഉണ്ടെന്നുണ്ടെങ്കിൽ പോലും നമ്മൾ പറഞ്ഞതുപോലെ അതെല്ലാം സെക്കൻഡറി ആണ്. ഫസ്റ്റ് തിങ് എന്ന് പറയുന്നത് ഇവർ നിങ്ങളെ മനസ്സിലാക്കി സ്നേഹത്തോടെ നിങ്ങളിലേക്ക് വരിക എന്നുള്ളതാണ്. അപ്പോൾ അതിനുവേണ്ടി നിങ്ങൾക്കൊരു പ്രതീക്ഷയുണ്ട്, അല്ലെങ്കിൽ ആ ഒരു പ്രതീക്ഷയിലാണ് ഇപ്പോൾ നിങ്ങൾ മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്നത്.
അപ്പോൾ ഈ ഒരു ഹോപ്പ് മനസ്സിനകത്ത് കിടക്കുന്നത് കൊണ്ടും എന്ത് ചെയ്യണം എന്നറിയാൻ പാടില്ലാത്തത് കൊണ്ടും ഈ ഒരു പേഴ്സണോടുള്ള സ്നേഹം അല്ലെങ്കിൽ അവരെ വിട്ടുകളയാൻ കഴിയില്ലാത്തത് കൊണ്ടുമൊക്കെയാണ് നിങ്ങൾക്ക് വരുന്ന വേറെ പല ഓഫേഴ്സും നിങ്ങൾക്ക് സ്വീകരിക്കാൻ കഴിയാത്തതും, അല്ലാന്നുണ്ടെങ്കിൽ വേറെ പല കാര്യങ്ങൾക്കും നിങ്ങൾക്ക് ആ ഒരു എൻജോയ്മെൻറ്റ് കിട്ടാത്തതും. കാരണം മനസ്സ് മുഴുവൻ ഇവിടെ കിടക്കണം, ഒരു തീരുമാനം ഇതിനകത്ത് എടുക്കാൻ നിങ്ങൾക്ക് സാധിച്ചിട്ടുമില്ല. അപ്പോൾ അതുകൊണ്ടാണ് ആ ഒരു പ്രശ്നം നിങ്ങളെ കുഴയ്ക്കുന്നതെന്ന് വേണമെങ്കിൽ പറയാം. അപ്പോൾ നിങ്ങളുടെ ലൈഫിൽ ഇതല്ലാതെ വേറെ നിങ്ങളെ ഡിസ്റ്റർബ് ചെയ്യുന്ന ഒരുപാട് കാര്യങ്ങളുണ്ടാവും. ചിലർക്ക് ഫിനാൻഷ്യലി പ്രോബ്ലംസ് ഉണ്ടാവും, ചിലർക്ക് അവരുടെ കരിയറിൽ പ്രോബ്ലം ഉണ്ടാവാം, ഫാമിലിയിൽ പ്രോബ്ലം ഉണ്ടാവും. പക്ഷേ എവിടെയൊക്കെ പ്രോബ്ലംസ് ഉണ്ടെന്ന് പറഞ്ഞു കഴിഞ്ഞാലും നിങ്ങളുടെ ഒരു മെയിൻ പ്രോബ്ലം എന്ന് പറയുന്നത് ഈ ഒരു റിലേഷൻഷിപ്പാണ്. നിങ്ങൾക്ക് ഇത് ഇത് ശരിയാക്കിയെടുക്കണം. വേറെ എന്ത് കാര്യം വേണമെന്നുണ്ടെങ്കിലും ഇത് കഴിഞ്ഞിട്ട് ശരിയാക്കാം, അല്ലെങ്കിൽ ഇത് കഴിഞ്ഞിട്ട് നോക്കാം എന്നുള്ളൊരവസ്ഥയാണ്. അപ്പോൾ ഇത് എത്ര പേർക്ക് റെസണേറ്റ് ആവും എന്നുള്ളത് അറിയില്ല. കാരണം ചിലവർ റിലേഷൻഷിപ്പിനകത്ത് വലിയൊരു തകർച്ചയും കാര്യങ്ങളും വരുമ്പോൾ മൂവ് ഓൺ ചെയ്ത് പോ പോകാൻ ശ്രമിക്കുന്നവരുണ്ട്. പാർട്ട്ണർ ചീറ്റ് ചെയ്ത് പോകുന്നവരാണെന്നുണ്ടെങ്കിൽ ചിലപ്പോൾ വെറുപ്പോടെ നോക്കി കാണുന്നവരുണ്ട്. ചിലർ ഇതുപോലെ കാത്തിരിക്കുന്നവരുണ്ട്. അപ്പോൾ ഇവിടെ ഈ പറഞ്ഞ പോലെ നിങ്ങളുടെ എനർജി എന്ന് പറയുന്നത് ഈ ഒരു പേഴ്സൺ ഇത്രയും ഒരു ഡിസ്ട്രക്ഷനും കാര്യങ്ങളൊക്കെ ഉണ്ടാക്കിയിട്ട് പോലും ഓഫറുമായിട്ട് കാത്തിരിക്കുകയാണ്, അല്ലെങ്കിൽ ഒന്ന് വന്ന് കിട്ടിയാൽ മതി എന്ന് വിചാരിക്കുകയാണ്. സമയം മാറുമ്പോൾ എല്ലാം ശരിയാവുമെന്ന് വിചാരിക്കുന്ന ഒരു എനർജിയാണ് നമുക്ക് നിങ്ങളുടേതായിട്ട് കാണാനായിട്ട് കഴിയുന്നത്. അപ്പോൾ നിങ്ങളുടെ ഒരു എനർജി ഇങ്ങനെയാണെന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും കമൻറ്റ് ചെയ്യുക. അപ്പോൾ ഇനി ഈ ഒരു സമയത്ത് നിങ്ങളുടെ വ്യക്തിയുടെ ഒരു കറൻറ്റ് എനർജി എന്താണെന്നുള്ളത് നോക്കാം. നിങ്ങളുടെ ഒരു എനർജിയാണ് ഇപ്പോൾ നമ്മൾ കണ്ടത്. ഇനി നമുക്ക് അവരുടേത് എങ്ങനെയാണ് എന്നുള്ളത് കൂടി അറിയാം. നമ്മൾ ആദ്യമേ തന്നെ അവരുടെ ഒരു മെയിൻ എനർജിയാണ് നോക്കാനായിട്ട് പോകുന്നത്. ഓക്കെ, അവരുടെ മെയിൻ എനർജിയായിട്ട് നമുക്ക് കിട്ടിയിരിക്കുന്നത് പേജ് ഓഫ് സോർട്സ് ആണ്. അപ്പോൾ നമുക്കിനി ബാക്കിയുള്ള കാർഡ്സ് കൂടി എടുക്കാം. അപ്പോൾ ഈ ഒരു സമയത്ത് നിങ്ങളുടെ വ്യക്തിയെ മനസ്സിൽ വിചാരിക്കുക. കാരണം അവരുടെ ഒരു കറണ്ട് എനർജിയാണ് നമ്മളിവിടെ നോക്കുന്നത്. അതുകൊണ്ട് തന്നെ വളരെ പോസിറ്റീവായിട്ട് അവരെക്കുറിച്ച് ആലോചിച്ചുകൊണ്ട് കാണാനായി ശ്രമിക്കുക. ഓക്കെ, ഫസ്റ്റ് എനർജി നമുക്ക് കിട്ടിയിരിക്കുന്നത് എംപ്രർ ആണ്. Okay, Two of Pentacles, Hermit energy, Eight of Pentacles reverse, jumping card ഉണ്ട്, പക്ഷെ നമ്മളത് എടുക്കുന്നില്ല.
Okay, Three of Cups energy, Seven of Cups energy, Five of Swords, Six of Cups. ഇവരുടെ എനർജി എടുക്കുമ്പോൾ തന്നെ കാർഡ്സ് വീഴാനായിട്ട് റെഡി ആയിട്ട് നിൽക്കുകയാണ്. Okay, Page of Wands. നമുക്കിനി ഒന്ന് രണ്ട് കാർഡ് കൂടി എടുക്കാം. Temperance reverse, Four of Swords and finally Chariot. അപ്പോൾ നമുക്കിതൊന്ന് അറേഞ്ച് ചെയ്തിട്ട് വരാം. അപ്പോൾ ഇവിടെ നിങ്ങളുടെ പേഴ്സൻ്റെ എനർജി നോക്കുമ്പോൾ നമുക്കിവിടെ കിട്ടിയിരിക്കുന്നത് ആ ഒരു പേജ് ഓഫ് സോർഡ്സ് എനർജിയാണ് മെയിനായിട്ട് വന്നിരിക്കുന്നത്. അതായത് ഈ ഒരു പേഴ്സൺ നിങ്ങളെ സ്പൈ ചെയ്യുന്നുണ്ട്, നിങ്ങളറിയാതെ നിങ്ങളെ വാച്ച് ചെയ്തുകൊണ്ടിരിക്കുന്ന ഒരു വ്യക്തിയാണ്. അപ്പോൾ ഇവിടെ നിങ്ങളുടെ ഒരു എനർജി നമ്മൾ ആദ്യമേ മെയിൻ എടുത്ത് നോക്കിയപ്പോൾ അവിടെയും ടു ഓഫ് സോർഡ്സ്, ഇവിടെ പേജ് ഓഫ് സോർഡ്സ്, നമുക്ക് ആ ഒരു എയർ എലമെൻറ്റ് നല്ലതുപോലെ കാണാനായിട്ട് കഴിയുന്നുണ്ട്. സോ നിങ്ങൾ കമ്മ്യൂണിക്കേഷൻ ആഗ്രഹിക്കുന്നുണ്ട് രണ്ട് വ്യക്തികളും. പക്ഷേ ഈ ഒരു പേഴ്സൺ മാറി നിന്ന് നിങ്ങളെ വാച്ച് ചെയ്യുന്ന എനർജിയാണ് നമുക്ക് കൂടുതലായിട്ടും കാണാൻ കഴിയുന്നത്. അപ്പോൾ ഇവിടെ ഇവരുടെ ഒരു നേച്ചർ പറയുകയാണെന്നുണ്ടെങ്കിൽ ചിലപ്പോൾ വളരെ മെച്ചുറായിട്ട് പെരുമാ പെരുമാറേണ്ടുന്ന ഒരു പേഴ്സൺ ആയിരിക്കാം, ഏജ് കൂടിയൊരു പേഴ്സൺ ആയിരിക്കാം. പക്ഷേ ഇവരുടെ ഒരു ക്യാരക്ടർ വളരെ ഇമ്മെച്ചുറാണ്. സ്വഭാവത്തിൽ ആ ഒരു പക്വത ഇല്ല എന്നുള്ളതാണ്. അറ്റ്ലീസ്റ്റ് നിങ്ങളുടെ അടുത്തെങ്കിലും ആ ഒരു പക്വത ഇല്ലാത്തൊരു വ്യക്തിയായിരിക്കാം. അവരുടെ ഒരു പ്രായം അനുസരിച്ചോ അല്ലാന്നുണ്ടെങ്കിൽ അവരുടെ ഒരു സമൂഹത്തിലുള്ള ഒരു സ്ഥാനം അനുസരിച്ചോ ഉള്ള ഒരു പക്വതയോ കാര്യങ്ങളോ അവർ പെരുമാറ്റത്തിൽ കാണിക്കാത്തൊരു പേഴ്സണാണ്. ആ ഒരു എന്താ പറയുക, ഒരു പിടിവാശി അങ്ങനെയൊക്കെയുള്ള കാര്യങ്ങളുള്ള ഒരു ഇമ്മെച്യൂരിറ്റി ഇങ്ങനെയുള്ള കാര്യങ്ങളുള്ള ഒരു വ്യക്തിയാണ്. ചില സമയത്ത് കാര്യങ്ങളൊക്കെ പെട്ടെന്ന് മനസ്സിലാക്കാനുള്ളൊരു കഴിവ് ഈ ഒരു പേഴ്സൺ ഉണ്ടാവണമെന്നില്ല. അല്ലാന്നുണ്ടെങ്കിൽ ചിലപ്പോൾ നമ്മൾ പറഞ്ഞു കഴിഞ്ഞാൽ അത് ആ ഒരു സെൻസിലെടുക്കാൻ കഴിവുള്ള ഒരു വ്യക്തിയായിട്ട് നമുക്ക് കാണുന്നില്ല. അപ്പോൾ തീർച്ചയായിട്ടും ഇവിടെ ഈ ഒരു പേഴ്സണെ സംബന്ധിച്ച് നമ്മൾ നോക്കുമ്പോൾ ഇവരൊരു വിക്റ്റിമായിട്ട് അവർ സ്വയം വിചാരിക്കുന്നുണ്ടെന്നുള്ളതാണ്. നേരത്തെ നിങ്ങളുടെ എനർജിയിൽ നോക്കിക്കഴിഞ്ഞപ്പോൾ അവിടെ ഒരു വലിയ ഡിസ്ട്രക്ഷൻ, തകർച്ച കാര്യങ്ങളൊക്കെ നമ്മൾ കണ്ടതാണ്. നിങ്ങളെ അത് ഒരുപാട് വേദനിപ്പിക്കുന്നുണ്ട് എന്നുള്ളതും നമുക്ക് കാണാൻ കഴിഞ്ഞു, അല്ലെങ്കിൽ നിങ്ങൾക്ക് നഷ്ടബോധം ഉണ്ടെന്നുള്ളത് കാണാൻ കഴിഞ്ഞു. പക്ഷേ ഇവിടെ ഈ ഒരു പേഴ്സൻ്റെ ഒരു ആറ്റിറ്റ്യൂഡ് നമ്മൾ നോക്കുമ്പോൾ അവർ അവരെന്തോ വിക്റ്റിമായതുപോലെ അവർ ചിന്തിക്കുന്നുണ്ട്, അല്ലെങ്കിൽ ആ ഒരു കണ്ണിലാണ് അവർ കാണുന്നതെന്നുള്ളതാണ്. മാത്രമല്ല ഈ ഒരു പേഴ്സണെ സംബന്ധിച്ച് ഇവിടെ രണ്ട് സിറ്റുവേഷൻ ഇവരുടെ ലൈഫിൽ ഇപ്പോൾ മുന്നോട്ട് കൊണ്ടുപോകുന്നുണ്ടാവും. അല്ലെങ്കിൽ രണ്ട് സിറ്റുവേഷൻ ഒരേ സമയത്ത് വന്നപ്പോൾ നിങ്ങളുടെ ആ ഒരു റിലേഷൻഷിപ്പിനകത്ത് ഒരു ഡിസ്ട്രക്ഷൻ വെച്ച് മാറിപ്പോയൊരു വ്യക്തിയായിരിക്കാനുള്ള സാധ്യതയും കൂടുതലാണ്. ഇവിടെ നമ്മൾ നോക്കുകയാണെന്നുണ്ടെങ്കിലും കാണാം നമുക്ക് ആ ഒരു എയ്റ്റ് ഓഫ് സോൾട്സ് റിവേഴ്സ് എനർജിയാണ്. അതായത് അവർ ചിന്തിക്കുന്നത് അവരിതിനകത്ത് നിങ്ങളുടെ റിലേഷൻഷിപ്പിനകത്ത് നല്ലതുപോലെ വർക്ക് ചെയ്ത വ്യക്തിയാണ്, ഇൻവെസ്റ്റ് ചെയ്തിട്ടുണ്ട് എന്നുള്ള കാര്യങ്ങളൊക്കെ അവർ ചിന്തിക്കുന്നുണ്ട്. പക്ഷേ അവർക്ക് അതിൻ്റെ ഒരു റിസൾട്ട് കിട്ടിയില്ല എന്നാണ് ഈ ഒരു പേഴ്സൺ ചിന്തിക്കുന്നത്. അതായത് നിങ്ങളുടെ റിലേഷൻഷിപ്പിനകത്ത് അവർ മാക്സിമം ഇൻവെസ്റ്റ് ചെയ്യുക, അല്ലെങ്കിൽ നിങ്ങൾക്ക് വേണ്ടുന്ന പല കാര്യങ്ങളും ഈ ഒരു പേഴ്സൺ ചെയ്തു തന്നിട്ടുണ്ടാവാം. ഇങ്ങനെയൊക്കെ ഞാൻ ചെയ്തിട്ടും അതിൻ്റെ ഒരു ഫലം എനിക്ക് കിട്ടിയിട്ടില്ല എന്നുള്ളതാണ് അവർ ചിന്തിക്കുന്നത്. അല്ലെങ്കിൽ നിങ്ങൾ മനസ്സിലാക്കിയിട്ടില്ല എന്നൊക്കെയുള്ള ഒരു രീതിയിൽ ചിന്തിക്കുകയോ അല്ലെങ്കിൽ നിങ്ങളോട് പറയുകയോ ഒക്കെ ചെയ്ത ഒരു പേഴ്സൺ ആയിരിക്കും. അതായത് നിങ്ങൾക്കും അറിയാമായിരിക്കാം ചിലപ്പോൾ ഈ ഒരു വ്യക്തിയുടെ കാര്യം എന്ന് പറയുന്നത്. നിങ്ങൾ എന്താണോ പറയുന്നത് അത് ആ ഒരു സെൻസിൽ തന്നെ എടുക്കാതെ ചിലപ്പോൾ കാര്യങ്ങൾ വളച്ചൊടിച്ച് പറയാം, കൂടുതലും അവരെ ന്യായീകരിക്കുക. നിങ്ങളുടെ ഒരു വിഷമോ കാര്യങ്ങളൊക്കെ വന്നു കഴിഞ്ഞാൽ ചിലപ്പോൾ അതത്ര കാര്യമായിട്ട് ഈ ഒരു പേഴ്സൺ ഗൗനിച്ചില്ലെന്ന് വരാം. നിങ്ങളുടെ കാര്യം വരുമ്പോഴത്തേക്കും അത് കുഴപ്പമില്ല, അത് ഓക്കെ എന്ന് പറയുന്നൊരു ഈ ഒരു വ്യക്തി സ്വന്തം കാര്യങ്ങൾ വരുമ്പോൾ ചിലപ്പോൾ അതിന് അമിതമായിട്ടുള്ള പ്രാധാന്യം കൊടുക്കുക, അല്ലെങ്കിൽ ഒരു സെൽഫായിട്ട് ചിലപ്പോൾ വളരെ ഒരു എമ്പതിയുള്ള ഒരു പേഴ്സണൊക്കെ ആയിരിക്കും. സ്വയം കാര്യം വരുമ്പോഴത്തേക്കും അവർക്ക് അവരോട് തന്നെ വളരെ ഒരു പാവമാണ് എന്നുള്ള രീതിയിലായിരിക്കും അവരവരെ കാണുന്നത്. അങ്ങനെയൊക്കെയുള്ളൊരു പേഴ്സൻ്റെ എനർജിയാണ്. മാത്രമല്ല ഇവർ ഒരുപാട് ചോയ്സസ് ലൈഫിൽ വരാൻ സാധ്യതയുള്ളൊരു പേഴ്സണായിരിക്കും. ചിലപ്പോൾ നമ്മൾ നേരത്തെ പറഞ്ഞതുപോലെ തന്നെ അവരൊരു ഉയർന്ന പൊസിഷനിൽ വർക്ക് ചെയ്യുന്ന വ്യക്തിയോ അല്ലെങ്കിൽ സൊസൈറ്റിയിൽ അറിയപ്പെടുന്ന ഒരു പേഴ്സണോ അല്ലാന്നുണ്ടെങ്കിൽ ഒരുപാട് ഫോളോവേഴ്സ് ഉള്ള ഒരു വ്യക്തിയൊക്കെ ആണെന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും അതിൻ്റെയും കൂടി ഒരു ഈഗോ കാര്യങ്ങളൊക്കെ ഉള്ള ഒരു വ്യക്തിയായിരിക്കും. കുറച്ച് ഈഗോയിസ്റ്റിക് ആയിട്ടുള്ളൊരു പേഴ്സണാണ്. വിട്ടുവീഴ്ച ചെയ്യുന്നത് കുറച്ച് കുറവുള്ളൊരു വ്യക്തിയാണ്. ഭയങ്കരമായിട്ട് വിട്ടുവീഴ്ച ചെയ്യുന്ന ഒരു പേഴ്സൺ എന്ന് പറയാൻ കഴിയില്ല. കൂടുതൽ സമയം സ്വയം ന്യായീകരിക്കുന്ന ഒരു എനർജി ആയിട്ടാണ് നമുക്ക് കാണാൻ കഴിയുന്നത്. ഇപ്പോൾ പോലും നമ്മൾ അവരുടെ ഒരു കറണ്ട് എനർജിയാണ് നോക്കുന്നത്. അതിനകത്ത് പോലും അവരൊരു വിക്റ്റിമായിട്ട് അവർ കരുതുന്നുണ്ട്. അപ്പോൾ തീർച്ചയായിട്ടും ആ ഒരു ടവർ സിറ്റുവേഷനും കാര്യങ്ങളും ഈ ഒരു റിലേഷൻഷിപ്പിനകത്ത് അവർ മൂലമാണ് വന്നിട്ടുള്ളത്. അല്ലാന്നുണ്ടെങ്കിൽ അവർ കാരണമാണ് സംഭവിച്ചതെങ്കിൽ പോലും അതിൻ്റെ ഫുൾ റെസ്പോൺസിബിലിറ്റി ഈ ഒരു പേഴ്സൺ ഏറ്റെടുക്കുന്നില്ല എന്നുള്ളതാണ് നമുക്കിവിടെ കാണാനായിട്ട് കഴിയുന്നത്. അപ്പോൾ തീർച്ചയായിട്ടും നിങ്ങളുടെ ചിന്തകൾ ഈ ഒരു പേഴ്സൺ ഉണ്ടാവുന്നുണ്ട്, നിങ്ങളെ മിസ് ചെയ്യുന്നുണ്ട്. അപ്പോൾ നിങ്ങൾ രണ്ടുപേരും തമ്മിൽ കമ്മ്യൂണിക്കേഷനിൽ ഇല്ലാത്ത വ്യക്തികളാണ്. അത് നമുക്ക് എന്തായാലും മനസ്സിലാക്കാൻ കഴിയുന്നുണ്ട്. നോ കോണ്ടാക്റ്റ് ആയിരിക്കണം. അപ്പം നമ്മൾ ആദ്യമേ പറഞ്ഞ മെയിൻ എനർജി പോലെ അവർ നിങ്ങളെ വാച്ച് ചെയ്തുകൊണ്ടിരിക്കുന്നുണ്ട്. അതിന് യാതൊരു തടസ്സവും വന്നിട്ടില്ല. അവർ നിങ്ങളെ നോക്കുന്നുണ്ട്, അല്ലെങ്കിൽ നിങ്ങളുടെ ആറ്റിറ്റ്യൂഡ് നോക്കുന്നുണ്ട്, നിങ്ങളുടെ ഇപ്പോഴത്തെ അവസ്ഥ അറിയാൻ ശ്രമിക്കുന്നുണ്ട്. ഒരു പക്ഷേ ഈ ഒരു പെയിൻഫുള്ളായിട്ടുള്ള സാഹചര്യം നിങ്ങൾക്ക് ഉണ്ടായതുകൊണ്ട് തന്നെ നിങ്ങൾ വിഷമിക്കുന്നുള്ളത് ഈ ഒരു പേഴ്സൺ അറിയാമായിരിക്കാം. മാത്രമല്ല ഇവിടെ നമ്മളിവിടെ നോക്കുമ്പോൾ ഈ ഒരു വ്യക്തിക്ക് അവരുടെ ഒരു പ്രോപ്പർട്ടിയാണ് നിങ്ങൾ എന്നുള്ളൊരു തോന്നലുണ്ട്. അല്ലാന്നുണ്ടെങ്കിൽ നിങ്ങൾ ചിലപ്പോൾ മറ്റൊരു റിലേഷൻഷിപ്പിലേക്കോ കാര്യങ്ങളിലേക്കോ ഒന്നും പോകാൻ സാധ്യത ഇല്ലാത്തൊരു വ്യക്തിയാണ്. കാര്യം അവരവരുടെ ഒരു ക്വാളിറ്റി അത്രയും മികച്ചതായിട്ട് ചിലപ്പോൾ കാണുന്നുണ്ടാവാം. അതായത് എന്നെ വിട്ട് അവർക്ക് വേറെ, ഇപ്പോൾ മെയിലാണെന്നുണ്ടെങ്കിൽ എന്നെ വിട്ട് അവൾക്ക് വേറെ എവിടെയും പോകാൻ കഴിയില്ല, അല്ലെങ്കിൽ നേരെ തിരിച്ചാണെന്നുണ്ടെങ്കിൽ എന്നെ വിട്ട് അവൻ എവിടെയും പോകാൻ കഴിയില്ല, അവൻ ഇവിടെ തന്നെ ഉണ്ടായിക്കോളും എന്നുള്ള ആ ഒരു കോൺഫിഡൻസ് കാര്യങ്ങൾ ചിലപ്പോൾ ഈ ഒരു പേഴ്സണ് ഉള്ള ഒരു വ്യക്തിയായിരിക്കാം. എങ്കിലും നിങ്ങളെ അവർ നല്ല രീതിയിൽ വാച്ച് ചെയ്യാൻ, നിങ്ങളെക്കുറിച്ച് അറിയാനൊക്കെ ശ്രമിക്കുന്നുണ്ട്, നിങ്ങളെ മിസ് ചെയ്യുന്നുണ്ട്. മാത്രമല്ല ഇവിടെ നമ്മൾ കാണുന്നത് പോലെ തന്നെ ആ ഒരു പേഴ്സൻ്റെ ഒരു ഫോക്കസ് നിങ്ങൾക്ക് തരുന്നുണ്ട്, അറ്റൻഷൻ അവർ തരുന്നുണ്ട്. പക്ഷേ അത് നിങ്ങളറിയാതിരിക്കാനായിട്ട് ഈ ഒരു പേഴ്സൺ ശ്രമിക്കുന്നുണ്ടെന്നുള്ളതാണ്. അവർ കൂടുതലും നിങ്ങളെക്കുറിച്ചാണ് ചിന്തിക്കുന്നതെന്ന് നിങ്ങളറിയാതിരിക്കാനായിട്ട് ഈ ഒരു പേഴ്സൺ ശ്രമിക്കുന്നുണ്ട്. That means ഇവരൊരു മൈൻഡ് ഗെയിം കളിക്കുന്ന ഒരു വ്യക്തിയാണ്. ചില സമയത്ത് ചിലപ്പോൾ അറിഞ്ഞുകൊണ്ട് വേദനിപ്പിച്ചെന്ന് വരാം. അങ്ങനെയുള്ള ഒരു ക്യാരക്ടറുള്ള ഒരു പേഴ്സണാണ്. അതായത് വേദനിക്കും എന്ന് അറിഞ്ഞുകൊണ്ട് തന്നെ വേദനിപ്പിക്കുക. അപ്പോൾ ചിലപ്പോൾ ലാസ്റ്റ് നിങ്ങൾ തമ്മിൽ കോംപ്രമൈസ് ആവുന്ന സാഹചര്യത്തിൽ ഈ ഒരു പേഴ്സൺ ചിലപ്പോൾ പറയുന്നത് ഞാൻ അങ്ങനെ ഓർത്തില്ല, അല്ലെങ്കിൽ എനിക്കറിയില്ല എന്നൊക്കെ ചിലപ്പോൾ പറഞ്ഞ് എസ്കേപ്പ് ഇടുന്ന ഒരു പേഴ്സൺ ആയിരിക്കാം. പക്ഷേ അവർക്ക് നല്ലതുപോലെ അറിയാൻ പറ്റും നിങ്ങളെ എവിടെ കുത്തിയാലാണ് നിങ്ങൾക്ക് വേദനിക്കുന്നതെന്ന് അറിയുന്നൊരു വ്യക്തിയായിരിക്കും. ആവശ്യം വരുമ്പോൾ അല്ലെങ്കിൽ അങ്ങനെയുള്ള സിറ്റുവേഷൻ വരുമ്പോൾ ഇതുപോലെ തന്നെ നിങ്ങളെ കുത്തുകയും ചെയ്യും. പക്ഷേ എല്ലാം കഴിയുമ്പോഴത്തേക്കും അറിയാത്തൊരു മട്ട് കാണിക്കുന്ന ഒരു പേഴ്സൺ ആയിരിക്കാനുള്ളൊരു സാധ്യതയുണ്ട്. അപ്പോൾ ഇത് എത്ര പേർക്ക് റെസണേറ്റ് ആവും എന്നുള്ളത് അറിയില്ല, ചിലപ്പോൾ വളരെ കുറച്ച് ആൾക്കാർക്കായിരിക്കാം. അപ്പോൾ എന്താണെന്നുണ്ടെങ്കിൽ ഈ ഒരു മൈൻഡ് ഗെയിമിങ് ഈ ഒരു പേഴ്സൺ ഇപ്പോഴും കളിച്ചുകൊണ്ടിരിക്കുന്നുണ്ട്. പക്ഷേ അതിൻ്റെ അർത്ഥം എന്ന് പറയുന്നത് നിങ്ങളെ വിട്ടുകളഞ്ഞു എന്നല്ല, നിങ്ങളെ നോക്കുന്നുണ്ട്, നിങ്ങളുടെ കാര്യങ്ങൾ വാച്ച് ചെയ്യുന്നുണ്ട്. പക്ഷേ അവരുടെ മനസ്സിൽ നിങ്ങൾ നിങ്ങളെ മിസ് ചെയ്യുന്നു അല്ലെങ്കിൽ നിങ്ങൾക്ക് കൂടുതലൊരു ഫോക്കസ് തരുന്നുണ്ട് എന്ന് നിങ്ങളറിയാതിരിക്കാൻ ശ്രമിക്കുന്ന ഒരു വ്യക്തിയും കൂടിയാണ്. എന്തിനാണ് അങ്ങനെ ചെയ്യുന്നതെന്നുള്ളത് അറിയില്ല. അതുപോലെ തന്നെ ഇവിടെ നമ്മൾ നോക്കുമ്പോൾ ഈ ഒരു പേഴ്സണ് നിങ്ങളുടെ റിലേഷൻഷിപ്പിനകത്തൊരു ഡിസിഷൻ എടുക്കാൻ അല്ലെങ്കിൽ നിങ്ങൾ ആഗ്രഹിക്കുന്നത് പോലെ ഇതാ ഒരു പഴയ രീതിയിലേക്ക് കൊണ്ടുപോകാനായിട്ട് കുറച്ച് സമയം വേണ്ടുന്ന ഒരു വ്യക്തിയാണ്. പെട്ടെന്ന് അവർക്കൊരു തീരുമാനമോ കാര്യങ്ങളോ എടുക്കാൻ കഴിയാത്തൊരു സിറ്റുവേഷനിലാണ് ഈ ഒരു പേഴ്സൺ ഉള്ളത്. അപ്പോൾ അതുകൊണ്ട് തന്നെ ചിലരെ സംബന്ധിച്ച് പറയുമ്പോൾ ഈ ഒരു പേഴ്സണ് നിങ്ങളുടെ റിലേഷൻഷിപ്പോ അല്ലെങ്കിൽ നിങ്ങളുമായിട്ട് നിങ്ങളെക്കുറിച്ചുള്ള ചിന്തകളോ ചിലപ്പോൾ മറ്റാരോടും പറയാൻ സാധിക്കാത്തൊരു സിറ്റുവേഷനിലായിരിക്കാം, എല്ലാം ഉള്ളിൽ ഒതുക്കുന്നൊരു സാഹചര്യമായിരിക്കാം. അപ്പോൾ എന്താണെന്നുണ്ടെങ്കിലും അവർക്ക് കുറച്ചൊരു സമയം വേണം. പക്ഷേ ആ ഒരു സമയം വരെ നിങ്ങൾ ഇതിൽ നിന്ന് പോവരുത് എന്നവർ ആഗ്രഹിക്കുകയും ചെയ്യുന്നുണ്ട്. അപ്പോൾ പോവില്ല എന്നുള്ളൊരു വിശ്വാസം നേരത്തെ നമ്മൾ പറഞ്ഞതുപോലെ തന്നെ അവർക്കുണ്ട്. എങ്കിലും ആ ഒരു വ്യക്തി ചിന്തിക്കുന്നതും അങ്ങനെ തന്നെയാണ്. അപ്പോൾ ഇവിടെ നമുക്ക് നോക്കിക്കഴിഞ്ഞാൽ കാണാം ആ ഒരു ടെമ്പറൻസ് റിവേഴ്സ് എനർജിയാണ്. That means ഈ ഒരു പേഴ്സൺ വളരെ സ്റ്റെബിലിറ്റി ഇല്ലാതെ പെരുമാറുന്നുണ്ട്, അല്ലെങ്കിൽ സ്റ്റെബിലിറ്റി ഇല്ലാതെ ചിന്തിക്കുന്നുണ്ടെന്ന് വേണമെങ്കിൽ പറയാം. അതായത് പോസിറ്റീവായിട്ടുള്ള കാര്യങ്ങൾ ചിന്തിക്കുന്നു, പെട്ടെന്ന് നിങ്ങളിലേക്ക് വരണമെന്ന് ഭയങ്കരമായിട്ടുള്ള ഒരു ആഗ്രഹം വരുമ്പോൾ വീണ്ടും ഒരു നെഗറ്റീവിലേക്ക് പോകുന്ന ഒരു എനർജിയും കൂടി നമുക്ക് കാണാം. അപ്പം അങ്ങനെ ഒരു പെട്ടെന്ന് പെട്ടെന്ന് ഒരു ചേഞ്ച് അല്ലാന്നുണ്ടെങ്കിൽ ഒരു സ്റ്റെബിലിറ്റി ഇല്ലാത്ത മൈൻഡ് എന്ന് പറയുമ്പോഴത്തേക്കും ഒരു പ്രോപ്പർ ഡിസിഷൻ എടുത്ത് വരാനായിട്ട് കഴിയാത്തൊരവസ്ഥയാണ്. അപ്പോൾ ഈ പറഞ്ഞൊരു ഫ്ലക്ച്വേഷൻ ഇവിടെ ഈ ഒരു പേഴ്സണ് മൈൻഡിലുണ്ട് എന്നുള്ളത് തന്നെയാണ്. എങ്കിലും നമ്മളിവിടെ നോക്കുമ്പോഴത്തേക്കും ഇവർ മുന്നോട്ട് പോകാനാണ് ആഗ്രഹിക്കുന്നത്. പക്ഷേ അവർ ഈ ഒരു സമയം കൂടുതലൊരു പ്രിഫറൻസ് കൊടുക്കുന്നത് അവരുടെ കാര്യങ്ങൾക്കാണ് എന്നുള്ളതാണ്. അപ്പോൾ ചുരുക്കം പറഞ്ഞാൽ ഈ ഒരു വ്യക്തിയുടെ അവസ്ഥ എന്ന് പറയുന്നത് അവർക്ക് കുറച്ചൊരു ടൈം വേണം. നമ്മൾ നേരത്തെ പറഞ്ഞതുപോലെ ആ ഒരു ലവേഴ്സ് എനർജി നമ്മളവിടെ കണ്ടതാണ്. മൂന്നാമതൊരു വ്യക്തി അല്ലെങ്കിൽ ആ ഒരു തേർഡ് പാർട്ടി സിറ്റുവേഷൻ അത് ഹാൻഡിൽ ചെയ്യാനായിരിക്കും ഇവിടെ നമുക്ക് ആ ഒരു ടു ഓഫ് പെൻറ്റക്കിൾസ്, ആ ഒരു ജഗ്ലിംഗ് എനർജി കാണാം. അപ്പോൾ അവർക്കൊന്ന് ബാലൻസ് ചെയ്ത് നിൽക്കാനായിട്ട് കഴിയണം, അല്ലെങ്കിൽ അവരുടെ ഒരു പ്രശ്നങ്ങൾ പരിഹരിക്കപ്പെടണം. അതുവരെ അവർക്ക് ഈ ഒരു റിലേഷൻഷിപ്പ് പഴയതുപോലെ കൊണ്ടുപോകാൻ സാധിക്കില്ല. പക്ഷേ എന്നാൽ അവരുടെ ഒരു ആറ്റിറ്റ്യൂഡ് എന്താണ്, അല്ലെങ്കിൽ ആ ഒരു കാര്യമൊക്കെ നിങ്ങളോട് തുറന്ന് പറയാനോ അങ്ങനെ പോകാനായിട്ട് ഈ ഒരു പേഴ്സൺ ശ്രമിക്കുന്നില്ല. പകരം മറഞ്ഞു നിന്ന് നിങ്ങളെ വാച്ച് ചെയ്യുന്നു, അല്ലെങ്കിൽ കുറ്റങ്ങൾ നിങ്ങളുടെ തലയിൽ കെട്ടിവെക്കാൻ ശ്രമിക്കുന്നു. അങ്ങനെയൊക്കെയുള്ള ഒരു എനർജിയാണ്. അവർ പെട്ടെന്ന് അവരുടെ ഒരു മിസ്റ്റേക്ക് ആണെന്ന് സമ്മതിച്ച് തരുന്ന ഒരു പേഴ്സണോ കാര്യങ്ങളോ അല്ല, കുറച്ച് ഈഗോയിസ്റ്റിക് ആയിട്ടുള്ള വ്യക്തിയാണ്.
അപ്പോൾ എന്തെങ്കിലും ഒരു പ്രശ്നം ഉണ്ടായിക്കഴിഞ്ഞാൽ, അല്ലാന്നുണ്ടെങ്കിൽ സ്വയം ചെയ്തതാണെന്നുണ്ടെങ്കിൽ പോലും അത് ന്യായീകരിച്ചുകൊണ്ടിരിക്കുന്ന ഒരു പേഴ്സൻ്റെ എനർജിയാണ് നമുക്കിവിടെ കാണാൻ കഴിയുന്നത്. ചിലപ്പോൾ അവരുടെ ഒരു ക്യാരക്ടർ അങ്ങനെ ആയിരിക്കാം, പെട്ടെന്ന് കുറ്റങ്ങളൊക്കെ സമ്മതിക്കുന്ന ഒരു പേഴ്സൺ ആയിരിക്കില്ല, എപ്പോഴും മറ്റൊരാളുടെ തലയിൽ ബ്ലെയിം ചെയ്യുന്ന ഒരു പേഴ്സൺ ആയിരിക്കാം. അപ്പോൾ തീർച്ചയായിട്ടും അവർക്ക് സമയം വേണ്ടത് കൊണ്ട് തന്നെ അവരതൊന്നും നിങ്ങളോട് ഓപ്പണായിട്ട് പറയുന്നുമില്ല, മറഞ്ഞു നിന്ന് നിങ്ങളെ വാച്ച് ചെയ്തുകൊണ്ടിരിക്കുന്നു. ആ ഒരു എനർജിയാണ് നമുക്ക് കിട്ടുന്നത്. അതാണ് നമ്മൾ നേരത്തെ പറഞ്ഞ ഒരു മൈൻഡ് ഗെയിം എന്ന് പറഞ്ഞതിൻ്റെ കാര്യം അതാണ്. അപ്പോൾ അവരിപ്പോൾ അവരുടെ ഒരു വഴി ക്ലിയർ ആക്കാൻ വേണ്ടി ശ്രമിച്ചുകൊണ്ടിരിക്കുകയാണ്, അല്ലെങ്കിൽ അവർ കുറച്ച് സെൽഫിഷായിട്ട് തിങ്ക് ചെയ്യുന്ന ഒരു സമയം കൂടിയാണ്. അപ്പോൾ അതുകൊണ്ടാണ് നിങ്ങളോട് മിണ്ടാതെ ഈ ഒരു പേഴ്സൺ നിങ്ങളെ മറഞ്ഞു നിന്ന് വാച്ച് ചെയ്യുന്നത്. അപ്പോൾ ഈ അങ്ങനെ ചെയ്യുന്നതിന് പകരം ഈ ഒരു പേഴ്സണ് ഓപ്പണായിട്ട് നിങ്ങളോട് കമ്മ്യൂണിക്കേറ്റ് ചെയ്താൽ കുറച്ചുകൂടി കാര്യങ്ങൾ ഈസി ആയേനെ. പക്ഷേ അവർക്കിത് വേണം താനും, എന്നാൽ അതിന് വേണ്ടിയിട്ടുള്ള ഒരു ഇനിഷ്യേറ്റീവ് കാര്യങ്ങൾ എടുക്കുന്നുമില്ല. അങ്ങനെയുള്ള ഒരു സിറ്റുവേഷനാണ് നമുക്ക് ഇപ്പോഴത്തെ ഒരു എനർജിയിൽ കാണാൻ കഴിയുന്നത്. എന്നാൽ അവർ കൂടുതൽ സമയവും നിങ്ങളെ ഫോക്കസ് ചെയ്യുന്നുണ്ട്. കാര്യം നിങ്ങൾ നഷ്ടപ്പെട്ട് പോകരുതെന്നുള്ള ഒരു ഇൻറ്റൻഷൻ ഈ ഒരു പേഴ്സൺ ഉണ്ടാവാം, അല്ലെങ്കിൽ നിങ്ങൾ വേറെ ആരുടെയും ഒരു റിലേഷൻഷിപ്പിലേക്ക് പോകരുത് എന്ന് വളരെ കാര്യമായിട്ട് ചിന്തിക്കുന്ന ഒരു വ്യക്തിയൊക്കെ ആയിരിക്കാം. അപ്പം അതുകൊണ്ടാണ് ഈ വാച്ച് ചെയ്യുന്നത്. നമ്മൾ നേരത്തെ പറഞ്ഞ പോലെ ആ ഒരു കോൺഫിഡൻസും ഉണ്ട്, നിങ്ങൾ പെട്ടെന്ന് ഇവരെ ഉപേക്ഷിച്ച് എങ്ങും പോവില്ല എന്നുള്ള ഒരു ചിന്താഗതി നമുക്ക് കാണാം. ഏകദേശം നിങ്ങളുടെ ഒരു എനർജി എടുത്തപ്പോഴും നമുക്കത് തന്നെയാണല്ലോ കാണാൻ കഴിഞ്ഞത്. നിങ്ങളവർക്ക് മാപ്പ് കൊടുക്കാൻ റെഡിയായിട്ട് നിൽക്കുകയാണ്, അല്ലെങ്കിൽ എന്തെങ്കിലും പ്രശ്നങ്ങളുണ്ടെങ്കിലും ഓക്കെ നിങ്ങളത് അക്സെപ്റ്റ് ചെയ്തോളാം എന്നുള്ളൊരു എനർജിയാണ് നിങ്ങളുടെ നമ്മൾ കണ്ടത്. അപ്പോൾ ഈ ഒരു പേഴ്സൺ അറിയാം നിങ്ങളുടെ ഒരു മൈൻഡ് അങ്ങനെയാണ്. ഈ ഒരു പേഴ്സൺ വന്ന് ചിലപ്പോൾ ഒന്ന് ചിരിച്ച് രണ്ട് വർത്താനം പറഞ്ഞാൽ നിങ്ങളവിടെ എന്തൊക്കെ പ്രശ്നങ്ങളുണ്ടെങ്കിലും മെൽറ്റ് ആവും എന്നുള്ളത് ചിലപ്പോൾ അവർക്കറിയായിരിക്കും. അപ്പോൾ ഈ ഒരു സിറ്റുവേഷനാണ് നമുക്ക് കാണുന്നത്. അപ്പോൾ അതുകൊണ്ട് തന്നെ ഒരു ഓൺ ആൻഡ് ഓഫ് കളിയായിരിക്കാം, അല്ലെങ്കിൽ മിണ്ടാതിരിക്കുന്നൊരവസ്ഥയായിരിക്കാം. നിങ്ങൾ അപ്പുറത്തെ എവിടെയോ മാറി നിന്ന് നിങ്ങളുടെ മുന്നിൽ വരാതെ നിൽക്കുന്ന ഒരു എനർജിയാണ് ഇവരുടെ ഒരു എനർജിയായിട്ട് നമുക്കിപ്പോൾ കിട്ടിയിരിക്കുന്നത്. അപ്പോൾ നിങ്ങളുടെ എനർജി അതുപോലെ പേഴ്സൻ്റെ എനർജി നമുക്കിപ്പോൾ കിട്ടിക്കഴിഞ്ഞു. ഇനി വേണമെന്നുണ്ടെങ്കിൽ ഇപ്പോഴത്തെ ഈ ഒരു സാഹചര്യത്തിനൊരു മാറ്റം വരുമോ എന്നുള്ളത് ജസ്റ്റ് നമുക്കൊന്ന് നോക്കാം. ഓക്കെ, നമുക്ക് എടുത്തപ്പോൾ തന്നെ വന്നിരിക്കുന്നത് വീൽ ഓഫ് ഫോർച്യൂൺ എനർജിയാണ്. വീൽ ഓഫ് ഫോർച്യൂൺ എനർജി എന്ന് പറയുന്നത് മാറ്റങ്ങളുടെ ഒരു സംഗതി തന്നെയാണ്. ആ ഒരു അപ്പ് ആൻഡ് ഡൗൺ എനർജി കാണിക്കുന്ന സംഗതിയാണ്. അപ്പോൾ ഇപ്പോൾ നിങ്ങളുടെ റിലേഷൻഷിപ്പിനകത്ത് ഈ ഒരു ഡൗൺ ആയിട്ടിരിക്കുന്ന ഒരു അവസ്ഥയാണെന്നുണ്ടെങ്കിൽ സിറ്റുവേഷൻ മാറും, അല്ലെങ്കിൽ ഒരു ഗുഡ് ലക്ക് ഇതിലേക്ക് വരുന്നുള്ളതാണ് നമുക്കിതിനകത്ത് കാണാനായിട്ട് കഴിയുന്നത്. കറൻ്റ്ലി എന്തായാലും ഇങ്ങനെയാണ്. അപ്പോൾ ഇവിടെ ഇങ്ങനെയുള്ള ഒരു പേഴ്സണാണോ നിങ്ങളുടെ വ്യക്തി, ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ നിങ്ങളുടെ റിലേഷൻഷിപ്പിനകത്ത് സംഭവിച്ചതാണോ എന്നുള്ളത് കമൻറ്റ് ചെയ്യുക. നിങ്ങളുടേതാണെന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും പറയുക. അതുപോലെ തന്നെ ഈ ഒരു പേഴ്സണുമായിട്ടുള്ള ഒരു സ്ട്രോങ് റീകൺസിലേഷന് വേണ്ടി നിങ്ങൾ വെയിറ്റ് ചെയ്തിരിക്കുന്നവരൊക്കെ ആണെന്നുണ്ടെങ്കിൽ അതിനായിട്ട് യൂണിവേഴ്സിനോട് നിങ്ങളത് പറയുക, ക്ലെയിം ചെയ്യുക. പിന്നെ ഈ ഒരു വ്യക്തി എന്നൊക്കെ പറയുന്നത് ഇവരുടെ ഒരു എനർജി കണ്ടപ്പോൾ തോന്നിയത് വളരെ സെൽഫിഷ് ആയിട്ടുള്ള ഒരു പേഴ്സൺ ആയിട്ടാണ്. സ്നേഹവും കാര്യങ്ങളൊക്കെ ഉണ്ടെന്നുണ്ടെങ്കിൽ പോലും പാർട്ട്ണറിനെ വിഷമിപ്പിക്കാൻ മടിയില്ലാത്തൊരു വ്യക്തിയാണ്. ഇപ്പോൾ ചിലരുണ്ട് ബുദ്ധിമുട്ടും കാര്യങ്ങളുണ്ടെങ്കിലും അവൻ വിഷമിക്കരുത് അല്ലെങ്കിൽ അവൾ വിഷമിക്കരുതെന്ന് ചിന്തിക്കുന്ന ആൾക്കാരുണ്ട്. പക്ഷെ ഇവിടെ വിഷമിച്ചാലും യാതൊരു പ്രശ്നവുമില്ല, വിഷമിപ്പിക്കാൻ റെഡിയായിട്ടുള്ള ഒരു പേഴ്സണാണ്.
ചില വ്യക്തികളുടെ ഒരു ക്യാരക്ടർ അങ്ങനെയാണ്. അങ്ങനത്തെ ഒരു വ്യക്തിയുടെ എനർജിയാണ് നമുക്കിവിടെ കാണാനായിട്ട് കഴിഞ്ഞിട്ടുള്ളത്. അപ്പോൾ ഇന്നത്തെ നമ്മളുടെ റീഡിങ് ഇത്രയേ ഉള്ളൂ. നാളെ മറ്റൊരു റീഡിങ്ങുമായിട്ട് നമുക്ക് വീണ്ടും കാണാം.